നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് സീറ്റുകൾ നേടിയെങ്കിലും തെലങ്കാനയിൽ പ്രതീക്ഷിച്ച മുന്നേറ്റമുണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിച്ചിരുന്നില്ല. എന്നാൽ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയിൽ ബി ജെ പിക്ക് ഇതിലും വലിയ തിരിച്ചടിയാകും നേരിടാൻ പോകുന്നതെന്നാണ് പല സർവേകളും വ്യക്തമാക്കുന്നത്. എന്നാൽ കോൺഗ്രസ് വലിയ മുന്നേറ്റം ഉണ്ടാക്കിയേക്കും. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയിൽ നാല് സീറ്റുകൾ നേടി വിസ്മയം സൃഷ്ടിച്ച ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റും നേടില്ലെന്നാണ് സർവേ പറയുന്നത്. സംസ്ഥാനത്ത് ആകെയുള്ള പതിനേഴ് സീറ്റിൽ പതിമൂന്ന് സീറ്റും ഭരണകക്ഷിയായ കോൺഗ്രസ് നേടുമെന്ന് ഫെഡറൽ പുതിയ തലമുറ ആപ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രീപോൾ സർവേ പ്രവചിക്കുന്നു. ബാക്കിയുള്ള നാലെണ്ണം പ്രതിപക്ഷമായ ബി ആർ എസും വിജയിച്ചേക്കും. വോട്ട് വിഹിതത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ഇരുപത്തിയൊൻപത് പോയിന്റ് ഏഴ് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനമായി കോൺഗ്രസ് വലിയ മുന്നേറ്റം നടത്തും. അതേസമയം ബി ആർ എസിന്റെ വിഹിതം നാൽപ്പത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിരണ്ട് പോയിന്റ് ആറ് ശതമാനമായി കുറയും. ഏറ്റവും പ്രധാനമായി ബി ജെ പിയുടെ വോട്ട് വിഹിതം പത്തൊൻപത് പോയിന്റ് ആറ് ശതമാനത്തിൽ നിന്നും പതിനാറ് പോയിന്റ് ഏഴ് ശതമാനമായി ഇടിയുമെന്നും സർവേ അവകാശപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി പത്തൊൻപതംഗ നിയമസഭയിൽ അറുപത്തിനാല് സീറ്റുകൾ കോൺഗ്രസ് വിജയിക്കുകയും സഖ്യകക്ഷിയായ സി പി ഐ ഒരു സീറ്റ് നേടുകയും ചെയ്തു. ബി ആർ എസ് മുപ്പത്തൊമ്പത് സീറ്റുകൾ നേടിയപ്പോൾ ബി ജെ പി എട്ട് സീറ്റുകൾ മാത്രം നേടി മൂന്നാം സ്ഥാനത്തായി. ഒൻപത് സീറ്റിൽ മത്സരിച്ച അസദുദ്ദീൻ ഒവൈസിയുടെ A I M I M ഏഴ് സീറ്റുകളിലും വിജയിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ആർ എസ് ഒൻപത് സീറ്റുകളായിരുന്നു നേടിയത്. ബി ജെ പി നാല് സീറ്റുകൾ നേടിയപ്പോൾ കോൺഗ്രസിന് ലഭിച്ചത് മൂന്ന് സീറ്റ് മാത്രമായിരുന്നു. A I M I M ഒരു സീറ്റും നേടി. എന്നാൽ ഇത്തവണ എ ഐ എം ഐ എമ്മിന് ഏക സീറ്റും നഷ്ടമായേക്കുമെന്നാണ് സർവേ പ്രവചനം. ഏതായാലും തെലങ്കാനയിൽ കോൺഗ്രസിന് വമ്പിച്ച മുന്നേറ്റമുണ്ടാകുമെന്നാണ് സർവേ ഫലം സൂചിപ്പിക്കുന്നത്.